Viswasam athalla Ellaam. സ്വാഗതം. വിശ്വാസം ഇങ്ങനെ, യാഥാർത്ഥ്യം എങ്ങനെയെന്ന മട്ടിൽ അന്വേഷണം തുടങ്ങിയാൽ, അല്ലെങ്കിൽ ആ വിധത്തിൽ ചർച്ച ചെയ്താൽ രസകരമായ ചില കണ്ടെത്തലുകളിലാവും നമ്മൾ എത്തിച്ചേരുക. അതായത് വിശ്വാസവും യാഥാർത്ഥ്യവും തമ്മിലുള്ള വൈരുദ്ധ്യം അത്രമാത്രമുണ്ടാവാം. നമ്മളിവിടെ പിന്തുടരുന്ന രീതിയും അതുതന്നെ. വിശ്വാസങ്ങളും യാഥാർത്ഥ്യങ്ങളും തമ്മിൽ എത്രമാത്രം പൊരുത്തപ്പെട്ടിരിക്കുന്നു. ബാധയകറ്റലിന് പ്രസിദ്ധമായ ആലപ്പുഴ വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രമാണ് നമ്മളിന്ന് ഈ വേദിയിൽ പരിഗണനാ വിധേയമാക്കുന്നത്. വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ എന്ത് സംഭവിക്കുന്നു? തുള്ളിയുറയുന്ന കൊടിയ ബാധകൾ പോലും ആ ക്ഷേത്രനടയിലെത്തുമ്പോൾ തോൽവി സമ്മതിച്ച് വിട്ടൊഴിയുമത്രേ. കാൽവിരൽ നോക്കി ഭൂതവും ഭാവിയും വർത്തമാനവും പറഞ്ഞ് ഏതു മാറാവ്യാധികൾക്കും പരിഹാരം നിർദ്ദേശിക്കുന്ന ക്ഷേത്രരക്ഷാധികാരി പരിഷ്കൃത സമൂഹത്തെ നെറ്റിച്ചുളിപ്പിക്കുകയും ചിലപ്പോൾ അമ്പരപ്പെടുത്തുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട് എന്നു പറയപ്പെടുന്ന ആലപ്പുഴ വളവനാട് ലക്ഷ്മിനാരായണ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളിലെ വാസ്തവവും പൊരുത്തക്കേടുകളും അന്വേഷിക്കുന്നു. Viswasam athalla Ellaam.
തന്നെ പുതിയൊരുത്തമനെ നാലാമത്തെ ബ്രാഹ്മണ സർപ്പം സത്യം. അമ്മേ, ഞാൻ പോകുന്നു. സത്യം. അമ്മേ, പുതിയൊരുത്തമനയിലെ നാലാമത്തെ ബ്രാഹ്മണ സർപ്പം. അമ്മേ.
സത്യം.
ആ കുടുംബത്തിൽ മരിച്ച ഒന്നെങ്കിൽ അയാളുടെ അച്ഛൻ, ഇല്ലെങ്കിൽ അയാളുടെ അമ്മ മരിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ, ഇല്ല സഹോദരൻ വാഹനാപകടത്തിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ അയൽ വീട്ടിൽ മരിച്ചവരായതുകൊണ്ട് അത്, അങ്ങനെയുള്ള പേരുകൾ പറഞ്ഞാണ് മാറുന്നത്. ആ പേരുകൾ പറഞ്ഞ് 2-3 ദിവസം അമ്മയുടെ മുമ്പിൽ ഇളകി ആ സത്യം ചൊല്ലും. ഞാൻ ഇന്ന ദിവസം ഇത്ര മണിക്കത്തെ പൂജയ്ക്ക് ഞാൻ ആണിയിൽ മാറുമെങ്കിൽ ആണിയിൽ മാറും, കർപ്പൂരത്തിൽ കർപ്പൂരത്തിൽ മാറും.
താരതമ്യേന ദുർബലമായിട്ടുള്ളൊരു മാനസികാവസ്ഥയുള്ള ആളുകൾ അവരുടെ മനസ്സ് ദുർബലപ്പെടുന്ന മുഹൂർത്തങ്ങളിലാണ് ഈ ബാധ പോലുള്ള സംഗതികൾ ആവിഷ്കരിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അതിന് അടിമപ്പെടുന്നത്. ചില പ്രത്യേക ആരാധനാലയങ്ങളിൽ പോകുമ്പം അവിടെ തുള്ളൽ ഉണ്ടാകും എന്നുള്ള ഒരു സാഹചര്യമോ അതുപോലുള്ള ഒരു ആംബിയൻസോ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ആ ആംബിയൻസ് സൃഷ്ടിക്കപ്പെടുമ്പോഴും അവിടെ തുള്ളുന്ന ആളുകളുടെ വ്യക്തിത്വം പരിശോധിച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും തന്നെ ദുർബല മാനസർ തന്നെയാണ്.
ഈ ഒരു ക്ഷേത്രവും ഇവിടുത്തെ ഗുരുവും ഇല്ലെങ്കിൽ ഞാനിന്ന് ജീവനോടെ ഇല്ല. അത്രമാത്രം ഞാൻ ദുരിതവും കഷ്ടപ്പാടും ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഇവിടെ വരുമ്പോൾ.
ലൈഫ് വേണ്ടാന്ന് തീരുമാനിക്കുന്ന ഒരു അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്താണ് ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്.
മനുഷ്യൻ്റെ ഭയം എന്നുള്ളൊരു വികാരത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. ഈ ഭയം സൃഷ്ടിച്ചുകൊണ്ടാണ് ദൈവീയ സങ്കല്പങ്ങൾ വളരുന്നത്. ഭയമില്ലെങ്കിൽ ഇതൊന്നും ആവശ്യമല്ല. നമ്മുടെ ആരാധനകളൊക്കെ ഈ ബന്ധങ്ങൾ, ഈ പേടികളുമായിട്ട് ഭയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു വലിയ ശക്തിയുണ്ട്, ദുഷ്ശക്തിയുണ്ട്, അതിനെ നിയന്ത്രിക്കാൻ ചിലർക്ക് കഴിവുണ്ട് എന്നുള്ള ധാരണ പരത്തിക്കൊണ്ട് ഈ വളരെ ലഘുവായ മാനസിക വ്യതിയാനത്തെ ഒരു സങ്കീർണമായ അവസ്ഥയിലോട്ട് എത്തിച്ചുകൊണ്ട് മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണത്.
ഉത്തരം കിട്ടാത്തൊരു പ്രഹേളിക പോലെയാണ് മനുഷ്യ മനസ്സ്. അനുദിനം, വേണമെങ്കിൽ അനുനിമിഷം പോലും വ്യത്യസ്തമായ ബോധതലങ്ങളിലേക്ക് മനുഷ്യരെ തള്ളിവിടുന്ന ജാലവിദ്യക്കാരൻ. പരമസാത്വികനായ ഒരുവനെ പോലും ചിലപ്പോൾ അത് അധമ സഞ്ചാരത്തിന് പ്രേരിപ്പിക്കാം. തികഞ്ഞ യുക്തിബോധത്തോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ പോലും ചിലപ്പോൾ കടുത്ത അന്ധവിശ്വാസങ്ങളിലേക്ക് പോലും തള്ളിയിട്ടുവെന്ന് വരാം. അതെ, മനുഷ്യനെ വിശ്വാസിയും അവിശ്വാസിയുമാക്കുന്നത് അവന്റെ മനസ്സ് തന്നെ. ഒരുവന്റെ വികാരത്തിലും വിചാരത്തിലും ഇച്ഛയിലും ആത്മാവിലും നിന്ന് തുടിച്ചുയരുന്ന ഒരു യാഥാർത്ഥ്യമാണ് വിശ്വാസം.
മനസ്സെന്ന് പറയുന്നതൊരു വല്ലാത്ത ഇതാണല്ലോ, അതിനെ അളക്കാനും ഇതൊന്നും പറ്റാത്ത സാധനമാണ് മനസ്സ്. നമുക്കൊന്നും പിടികിട്ടാത്തതാണ് മനസ്സ്. അതിൻ്റെ ചില ഗതിവിഗതികളിൽ വന്ന് സംഭവിക്കുന്ന ഓരോ മാറ്റങ്ങളെ കൊണ്ട് സംഭവിക്കുന്നതാണ് ഈ രോഗാദികളും ഓരോ ഈ ആവേശങ്ങളും അത് എല്ലാം. ഈ അതുപോലെ ചില പ്രേതബാധകൾ എന്നൊക്കെ പറഞ്ഞ് പല ഇതുകളും സംഭവിക്കാറുണ്ട്.
2011 ഏപ്രിൽ 1-ാം തീയതി നടുക്കടലിൽ വെച്ച് എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി.
പെയിൻ കൊണ്ടും ഡോക്ടറോ മെഡിസിനോ ഒന്നുമില്ലാത്ത ഒരു കണ്ടീഷനിൽ നടുക്കടലിൽ കിടക്കുന്ന എൻ്റെ ജീവിതം തിരിച്ചു കിട്ടുവാൻ കാരണമായത് സ്വാമിയും ഇവിടുത്തെ അമ്മമാരുമാണ്.
ചേർത്തല ആലപ്പുഴ ദേശീയപാതയിൽ വളവനാട് ജംഗ്ഷന് സമീപമാണ് ലക്ഷ്മിനാരായണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ രണ്ട് ശ്രീകോവിലുകളിലായി ദുർഗ ഭദ്രകാളി പ്രതിഷ്ഠകൾ. ആത്മീയതയിലൂടെ ജനങ്ങളുടെ ഏതു പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാമെന്ന് അവകാശപ്പെടുന്നതും ഭക്തജനങ്ങൾ പ്രകാശൻ സ്വാമിയെന്ന് വിശേഷിപ്പിക്കുന്നതുമായ ക്ഷേത്ര കാര്യദർശി പ്രകാശൻ. വിവിധ ശാരീരിക മാനസിക പ്രശ്നങ്ങളും ദുരിത ദുഃഖങ്ങളുമായി എത്തുന്നവരോട് ആശ്വാസവാക്കുകൾ പറഞ്ഞ് അവർ ചെയ്യേണ്ട പരിഹാരക്രിയകൾ നിർദ്ദേശിച്ച് ഒടുവിൽ അവർക്ക് പൂർണ്ണമായും സുഖപ്പെട്ടു എന്ന് വിശ്വസിപ്പിച്ച് പറഞ്ഞയക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പ്രകാശൻ സ്വാമി തന്നെ. വിശ്വാസത്തിന് രണ്ട് തലങ്ങളുണ്ടെന്ന് ചിന്തകർ. ഒന്ന്, എന്തിൽ വിശ്വസിക്കുന്നു; മറ്റൊന്ന്, എങ്ങനെ വിശ്വസിക്കുന്നു. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം തേടാൻ ശ്രമിക്കാതെ യുക്തിക്ക് നിരക്കാത്ത അത്തരം വിശ്വാസങ്ങളെ നമ്മൾ അന്ധവിശ്വാസങ്ങൾ എന്ന് വിളിക്കും. വളവനാട് ക്ഷേത്രത്തിലെ ഭക്തജനത്തിരക്ക്, അവിടുത്തെ ബാധതുള്ളലും ബാധയൊഴിയലും, കാൽപാദം നോക്കി ഫലം പറഞ്ഞ് സകല പ്രശ്നങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കുന്ന പ്രകാശൻ സ്വാമി. മുൻവിധികളൊന്നുമില്ലാതെ ആ ക്ഷേത്രസന്നിധിയിൽ എത്തുന്നവരെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങൾ നിരവധിയാണ്. ഇതൊക്കെ വാസ്തവമോ അതോ വെറും തട്ടിപ്പോ? എത്ര കടുത്ത ബാധയും ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെത്തിയാൽ ദിവസങ്ങൾക്കുള്ളിൽ മാറുമെന്ന് പറയപ്പെടുന്നു. എത്ര കടുത്ത തലവേദനയും മാറാൻ 10 മിനിറ്റ്. എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്ത വേദനകൾ മാറാൻ വിരലിലെണ്ണാവുന്ന നിമിഷങ്ങൾ. ഏത് ദുരാത്മാവിന്റെ ഒഴിയാബാധയും മാറാൻ ഏറിയാൽ 4-ഓ 5-ഓ ദിവസം. സ്വാമിയുടെ അഭിപ്രായത്തിൽ എല്ലാം ശ്രീകോവിലിരിക്കുന്ന രണ്ട് അമ്മമാരുടെ കഴിവുകൾ. പക്ഷേ ഭക്തരുടെ കാണപ്പെട്ട ദൈവം പ്രകാശൻ സ്വാമി തന്നെ. ഏത് ദുരിത ദുഃഖങ്ങൾക്കും വളവനാട് ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെത്തിയാൽ ആശ്വാസം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും അവയിൽ ഏറെ പ്രശസ്തവും കാഴ്ചക്കാരിൽ ഒരേ സമയം അത്ഭുതവും ആശങ്കയും ചിലപ്പോൾ സംശയവും ജനിപ്പിക്കുന്ന ഒന്ന് അവിടുത്തെ ബാധയാവേശിച്ചവരുടെ അബോധതലത്തിലുള്ള തുള്ളൽ തന്നെ. വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ ഒരു വിശദീകരണമാണ് അതിന് പ്രകാശൻ സ്വാമി നൽകുന്നതെങ്കിലും ആധുനിക മനഃശാസ്ത്ര വിദഗ്ധർ നൽകുന്ന വിശദീകരണം തീർത്തും വിഭിന്നമാണ്.
എത്ര വിളിക്കട്ടെ?
ദുർഗയുടെ നടക്കേ, ദുർഗയുടെ
ദുർഗയാണ് അവിടെയാണ്. ആ അവിടെയാണ്.
അമ്മേ, ഞാൻ പോകുന്നമ്മേ ഭദ്രേ, ഞാൻ പോകുന്നു.
ആ
ഞാൻ പുതിയ മലയിലെ നാലാമത്തെ ബ്രാഹ്മണ സർപ്പം. സത്യം. ഇനി ഞാൻ വരില്ല അമ്മേ. സത്യം സത്യം.
എന്താണ് ബാധ? അല്ലെങ്കിൽ ബാധ എന്നത് യാഥാർത്ഥ്യമോ? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് സ്വന്തം അനുഭവങ്ങൾ പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് പ്രകാശ് സ്വാമി ഉത്തരം നൽകുന്നത്. തുള്ളിയുറഞ്ഞ് സ്വയം ആരെന്ന് വെളിപ്പെടുത്തുന്ന ബാധ ആ ദേഹത്തുനിന്നും ഒഴിഞ്ഞുമാറാനുള്ള വ്യവസ്ഥകളും തുറന്നു പറയുമത്രേ.
പിന്നെ മരിച്ചുപോയ ആത്മാക്കൾ ദേഹത്ത് കയറി ഇതുപോലെ തന്നെയാണ്. അയാൾക്ക് അസ്വസ്ഥനാവും, അയാൾ ജോലി ചെയ്യാൻ പറ്റാതാവും, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല, ഒരു വീട്ടിനൊരു മൂലക്കനെ മാറി കുത്തിയിരിക്കുന്ന ഒരു സ്വഭാവം ചില ആളുകളുണ്ടാവും. അതാണ് ബാധാരൂപം എന്ന് പറയുന്നത്. ആ ബാധാരൂപങ്ങൾ ഈ ക്ഷേത്രത്തിൽ വരുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഭജനം കൊണ്ട് മാറിപ്പോകും. അത് നമ്മളൊന്നും ചോദിക്കേണ്ട കാര്യം, അമ്മയുടെ നടയിൽ ചെന്ന് ഇളകി ചെന്ന് ഞാൻ ഇന്നയാളാണെന്നും മരിച്ചിട്ട് ഇത്ര വർഷമായെന്നും ഇത്ര വർഷം ഞാൻ ദേഹത്തിരിക്കുകയാണെന്ന് ഏറ്റു പറയുക. എന്നിട്ട് അമ്മയുടെ തിരുമുമ്പിൽ കർപ്പൂരം 10 കൂടി കർപ്പൂരം പത്തി മാറാൻ 10 കൂടി കർപ്പൂരം നമ്മൾ നടയിൽ വെച്ച് കൊടുക്കുക. അത് ഇരു കൈ കൊണ്ട് അടിച്ച് സത്യം ചെയ്ത് പുറന്നോട്ട് വീഴുക. വീണ് കഴിയുമ്പോൾ അവർക്ക് സ്വയബോധം കിട്ടുന്നതിന് ശേഷം.
ആരുടെ ബാധ കയറുന്നു എന്നുള്ളതിൻ്റെ ഒരു പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ദുർമരണം സംഭവിച്ചിട്ടുള്ള ആളുകളുടെ ആത്മാവ് കയറി എന്നാണ് പറയുക. വ്യക്തികളുടെ മനസ്സിലുള്ള സംഘർഷം അവർക്ക് പക്വമായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ, അങ്ങനെ ഒരു സംഘർഷമുണ്ട് എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥകളുണ്ടാകുമ്പം അവർ മറ്റു പല ഭാഷകളും സ്വീകരിക്കും. ധാരാളം ആളുകൾ വലിയ സംഘർഷങ്ങളുണ്ടാകുമ്പം ആശുപത്രി തോറും കയറി ഇറങ്ങിയിട്ട് എൻ്റെ മേല് വേദനിക്കുന്നു, വയറ് വേദനിക്കുന്നു, തലവേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിശോധിച്ച് കഴിഞ്ഞാൽ അതിന് അടിസ്ഥാനപരമായിട്ടുള്ള ശാരീരിക കാരണങ്ങൾ കണ്ടെത്താൻ പറ്റാത്ത രോഗലക്ഷണങ്ങളുമായിട്ട് കയറി ഇറങ്ങാറുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിൻ്റെ സംഘർഷങ്ങൾ പറയുവാനുള്ളൊരു ഭാഷയാണ്. ആ ഭാഷയിലൂടെ അവർ സംസാരിക്കുമ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇച്ചിരി പരിഗണനയും ശ്രദ്ധയൊക്കെ കിട്ടും. ചില ആളുകൾ അവരുടെ വിശ്വാസത്തിന് അധിഷ്ഠിതമായിട്ട് ആ സംഘർഷം തിങ്ങി വിങ്ങുമ്പം ബാധയുടെ ഭാഷ സ്വീകരിക്കും.
വെറും ആണിയിടലിൽ ഒഴിയാത്ത കൊടിയ ബാധകളാണെങ്കിൽ നെറ്റികൊണ്ട് വലിയ ആണികൾ സ്വയം മരത്തിൽ അടിച്ചു കയറ്റിക്കൊണ്ടുള്ള തീവ്രമായ പ്രയോഗങ്ങൾ തന്നെ വേണമെന്നും പറയപ്പെടുന്നു.
ഇപ്പം അപകടത്തിൽ മരിച്ച നീചബാധയാണ്, അത് ആണിയിലേ പുറത്തുള്ളൂ. അതാണ് അവിടെ മരത്തിൽ ആണിയൊക്കെ അടിച്ചിരിക്കുന്നത്. അത് 5 ഇഞ്ചിൻ്റെ 3 ആണി പോയിക്കളാമെന്ന് പറയും. അമ്മ ചോദിക്കുന്ന അകത്തുനിന്ന്, നീ എങ്ങനെ പോകും? നമുക്ക് ചോദ്യം കേൾക്കാൻ പാടില്ല. ദേവി ചോദിക്കും നീ എങ്ങനെ പോകും? അപ്പോൾ ബാധ ഏറ്റ് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും 5 ഇഞ്ചിൻ്റെ 3 ആണി പോയിക്കോളാം. അപ്പോൾ നമ്മൾ ആ ആണി വെച്ച് കൊടുക്കുന്ന നടയിൽ.
ആണി സത്യം അടിച്ച് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ആണി എടുത്ത് നേരെ ഓടും. ഓടി മരത്തിൽ ചെന്ന് ആണി നെറ്റി കൊണ്ട് അടിച്ച് നാളികേരം മുട്ടി ഉറപ്പിച്ചത് ആ ബാധ അടുത്ത് വീഴും.
ഈ ബാധയൊഴിപ്പിക്കലിനെ കുറിച്ചിട്ട് പരമ്പരാഗതമായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആണിയടിക്കണം, അതും പ്രത്യേകതരം മരങ്ങളിലടിപ്പിക്കണം, ഇന്നന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം, അത്യാവശ്യം വേണേൽ ചൂരിൽ വെച്ചിട്ട് രണ്ട് കൊടുക്കാം, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ അതിലെഴുതപ്പെട്ടിട്ടുണ്ട്.
വളവനാട് ലക്ഷ്മിനാരായണ ക്ഷേത്രം എന്നു മുതൽക്കാണ് വാർത്തകളിൽ ഇടം നേടിത്തുടങ്ങിയത്? അല്ലെങ്കിൽ ചോറ്റാനിക്കര ദേവീക്ഷേത്രം പോലെ കൊടിയ ബാധകൾ തുള്ളിയുറഞ്ഞ് ഒടുവിൽ എന്നേക്കുമായി ഒഴിഞ്ഞു പോകുന്നതടക്കമുള്ള അത്ഭുത പ്രവർത്തികൾ നടക്കുന്ന സങ്കേതമായി വളവനാട് ലക്ഷ്മിനാരായണ ക്ഷേത്രം ശ്രദ്ധിക്കപ്പെട്ടത് എങ്ങനെയാണ്? ക്ഷേത്ര കാര്യദർശിയും രക്ഷാധികാരിയുമൊക്കെയായ പ്രകാശൻ സ്വാമി പറയുന്ന ചരിത്രമാണ് ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. 1972 മുതൽ ചോറ്റാനിക്കര ദേവിയുടെ തീവ്രഭക്തനായിരുന്ന തനിക്ക് ആ ഉപാസനയിലൂടെ ലഭിച്ച അനുഗ്രഹം മാത്രമാണ് ഇന്നു കാണുന്ന ഐശ്വര്യങ്ങൾക്കെല്ലാം കാരണമെന്നാണ് പ്രകാശൻ സ്വാമിയുടെ വാദം.
72 മുതൽ ചോറ്റാനിക്കര ക്ഷേത്ര ഭക്തനായിട്ട് തുടങ്ങിയതാണ്. 72 മുതൽ ഇങ്ങോട്ട് പ്രാർത്ഥനയും ക്ഷേത്രവിശ്വാസവും ക്ഷേത്രാചാരവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആത്മീയത്തിലൂടെ ഈ കാലമത്രയും കഴിഞ്ഞു പോന്നു. 82 മുതൽ വരുന്ന ഭക്തരുടെ പ്രശ്നകാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. പ്രശ്ന കൈകാര്യത്തിലൂടെ വരുമ്പോഴത്തേക്കും അന്ന് പ്രാർത്ഥനാ മുറിയായിരുന്നു, ഒരു പ്രാർത്ഥനാ സങ്കേതമായിരുന്നു ഇത്. വരുന്ന ഭക്തരെ കൂട്ടമായി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയിലൂടെ രോഗദുരിതം മാറുന്നതായിട്ടും രോഗദുരിതം മാറ്റാനായിട്ട് ചോറ്റാനി ക്ഷേത്രം ബന്ധപ്പെട്ടാണ് അന്ന് പോയിക്കൊണ്ടിരുന്നതല്ല. എല്ലാ വ്യാഴാഴ്ച തോറും എല്ലാ സംക്രമം തോറും ചോറ്റാനിക്കരയിൽ ഇവിടുന്ന് നിറയെ ഭക്തന്മാർ, ഒരു 3-4 ബസ്സുകളുള്ള ആളുകൾ ഇവിടുന്ന് ചോറ്റാനിക്കരയിൽ പോകും. എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ശനി ഞായർ പ്രാർത്ഥന, ചൊവ്വ വെള്ളി പ്രാർത്ഥന, അങ്ങനെ പ്രാർത്ഥന അത് ഗാംഭീര്യം വന്നപ്പോഴത്തേക്ക് 2000 മുതൽ 2006 വരെ ഒരു 5ഓളം പ്രശ്നങ്ങൾ, ദേവപ്രശ്നം ഇവിടെ നടന്നു. ഇവിടെ ഈ പ്രാർത്ഥനാ സങ്കേതം പൊളിച്ചു മാറ്റി, വീടായിരുന്നു ഇവിടെ, വീട് പൊളിച്ചു മാറ്റി ഇവിടെ ക്ഷേത്രം പണിയണമെന്നാണ് ക്ഷേത്ര വിധി അപ്പോൾ വന്നത്. ഏതാനും ദിവസം കൊണ്ട് ആ വീട് പൊളിച്ചു മാറ്റി അവിടെ ഈ കാണുന്ന ക്ഷേത്രം 110 ദിവസം കൊണ്ട് പണി തീർത്ത് പ്രതിഷ്ഠ നടത്തി.
ആദ്യമൊക്കെ ബാധകൾ കൊണ്ടും മറ്റ് രോഗദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെയും കൊണ്ട് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോകുന്നതായിരുന്നുവത്രേ പ്രകാശൻ സ്വാമിയുടെ രീതി. എന്നാൽ പിന്നീട് നടന്ന ഒരു ദേവപ്രശ്നമാണ് ചോറ്റാനിക്കരയിലെ ദേവീ സാന്നിധ്യം ഇന്ന് ക്ഷേത്രം നിലനിൽക്കുന്നിടത്തും ഉണ്ട് എന്ന് കണ്ടെത്തിയതത്രേ.
വിവിധ പ്രശ്നങ്ങളുമായി ജനങ്ങൾ പ്രകാശൻ സ്വാമിയെ സമീപിക്കുമ്പോൾ അവരുടെ ഭൂതഭാവി വർത്തമാനങ്ങൾ അറിയാനാണ് അദ്ദേഹം ആദ്യം ശ്രമിക്കുന്നത്. അതിന് അദ്ദേഹം സ്വീകരിക്കുന്ന രീതി വളരെ വ്യത്യസ്തവുമാണ്. ആഗതന്റെ കാൽപാദം നോക്കി ഫലം പ്രവചിക്കുന്ന വ്യത്യസ്തമായ ഒരു രീതി. ഏതെങ്കിലും തരത്തിലുള്ള മാനസിക ശാരീരിക വിഷമങ്ങളുമായി പ്രകാശ് സ്വാമിയെ സമീപിക്കുന്നവരുടെ ഭൂതഭാവി വർത്തമാനാവസ്ഥകൾ അയാളോട് ചോദിക്കാതെ തന്നെ മനസ്സിലാക്കുകയാണത്രേ സ്വാമിയുടെ പരിഹാരക്രിയകളുടെ ആദ്യപടി. ആഗതന്റെ ഇരു കാൽപാദങ്ങളും ചേർത്തു വയ്പ്പിച്ചിട്ട് അതിൽ നോക്കിയാണ് പ്രകാശ് സ്വാമി ഫലം പറയുന്നതും അയാളിൽ ബാധിച്ചിട്ടുള്ള ദുരാത്മാവിന്റെ സ്വഭാവം പറയുന്നതുമൊക്കെ.
ഞാൻ പ്രശ്നം കഴിഞ്ഞ പ്രത്യേക രീതിയാണ്. ഒരാൾ വന്നിരുന്ന് കഴിഞ്ഞാൽ അയാളുടെ കാലിൽ ഒരു നിമിഷം കൊണ്ട് ഞാൻ നോക്കും, ഒരു സെക്കൻഡ് നോക്കും. നോക്കിയാൽ അയാളുടെ വയസ്സ്, അയാളുടെ നക്ഷത്രം, അയാൾക്ക് ഭാര്യൻ്റെ ഭാര്യ, ഭാര്യ വേർപിന്റെ പേര് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എത്ര കുട്ടികളുണ്ട്, അയാൾക്ക് അമ്മയുടെ നാൾ, അമ്മയുടെ അയാളുടെ അച്ഛൻ്റെ നക്ഷത്രം, അയാളുടെ സഹോദരങ്ങൾ എത്ര പേരുണ്ട്, അവരുടെ നക്ഷത്രം, എത്ര പേര് മരിച്ചു പോയിട്ടുണ്ട്, ഇതെല്ലാം ഞാനൊരു വെള്ള പേപ്പറിൽ എഴുതി വയ്ക്കുക. ഒരു സംശയമില്ലാതെ എഴുതി വയ്ക്കുക. ആർക്കും പരീക്ഷിക്കാം, പരിശോധിക്കാം. എഴുതി വെച്ച് കഴിഞ്ഞാൽ അവരുടെ മുൻപിൽ തന്നെ ഇരുന്ന് എഴുതുന്നത്. എഴുതിയിട്ട് ഓരോ ലൈനും ഞാൻ ആ ചോദിക്കുന്നതിന് അവർ മറുപടി പറയും, ഞാൻ വരച്ച് കാണിച്ചു കൊടുക്കും.
എനിക്ക് വളരെ അത്ഭുതകരമായിട്ടൊരു കാര്യം തോന്നിയത്, എൻ്റെ പാദങ്ങൾ നോക്കിക്കൊണ്ട് എൻ്റെ കുടുംബം, എൻ്റെ സഹോദരങ്ങൾ, അവരുടെ മക്കൾ, വീടിൻ്റെ അവസ്ഥ, വീടിൻ്റെ ആകൃതി എന്നിവ സ്ഥലം അടക്കം ഒരിഞ്ച് സ്ഥലം എത്ര സെൻറ്റുണ്ടെന്ന് വരെ കൃത്യമായിട്ടും സ്വാമി എൻ്റെ പാദങ്ങൾ നോക്കി പറയാൻ കഴിഞ്ഞത് വളരെ അത്ഭുതമായിട്ട് എനിക്ക് തോന്നാൻ കഴിഞ്ഞു.
ഈ തരം ആളുകളെ ഇരുത്തിയിട്ട് നിങ്ങളുടെ കൈ വിറയ്ക്കാൻ തുടങ്ങുന്നില്ലേ, നിങ്ങളുടെ വിരലുകളൊന്ന് നോക്കൂ, നിങ്ങളുടെ കയ്യിലേക്കൊന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് ആ തരത്തിൽ അവരോട് ആവർത്തിച്ച് പറയുമ്പം അവരുടെ വ്യക്തിത്വം അത്ര കണ്ട് തന്നെ ശക്തമല്ലാത്തതുകൊണ്ടും ദുർബലമായതുകൊണ്ടും കുറേക്കൂടെ അധികാരസ്ഥാനത്തുള്ള ആളുകൾ, ബാധ ഉപദ്രവം മാറ്റാൻ കെൽപ്പുള്ള ആളുകൾ എന്നുള്ള ഒരു ധ്വനിയോട് കൂടിയിട്ടുള്ള ഒരു സുപ്പീരിയർ അല്ലെങ്കിൽ ഡോമിനൻറ്റ് പേഴ്സണാലിറ്റീസ് ഉള്ള ആളുകൾ ഈ തരത്തിൽ പറയുമ്പം അവരും അബോധതലത്തിൽ തന്നെ അവരുടെ പറച്ചിലുകൾക്കനുസരിച്ചിട്ട് അവർ പ്രവർത്തിക്കാൻ തുടങ്ങും.
അങ്ങനെ വൈഫിൻ്റെ അസുഖം നിമിത്തമാണ് ഇങ്ങനെ ഒരു കൂട്ടുകാരൻ യാദർച്ഛയായിട്ട് കാണുകയും പുള്ളിയുടെ നിർദ്ദേശം അനുസരിച്ച് നമ്മളോട് സ്വാമിയെ കാണാൻ വരികയും ചെയ്തു. അപ്പോൾ സ്വാമിയെ വന്ന് കണ്ടപ്പം സ്വാമിജി പറഞ്ഞു, നിങ്ങളൊരു 3 ദിവസം ഭജനം ഇരിക്കണം, അതനുസരിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്താൽ മതി, എല്ലാം ശരിയാകുമെന്ന് സ്വാമിജി പറഞ്ഞു. പക്ഷേ നമ്മൾ അതേപോലെ ചെയ്തു. പക്ഷേ ഈ 3 ദിവസത്തിനകത്ത് രണ്ടാമത്തെ ദിവസമായപ്പം വലിയ പ്രശ്നമായി. ആശുപത്രി വരെ കൊണ്ടുപോകണമെന്നുള്ള തീരുമാനം ഞാൻ സ്വാമിജിയിൽ ഒന്ന് ചോദിച്ചു. അപ്പോൾ സ്വാമിജി പറഞ്ഞു, ആശുപത്രിയിൽ നിന്നും കൊണ്ടുപോകണ്ട, എന്തൊരു പ്രശ്നം പറഞ്ഞ് വരട്ടെ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് സ്വാമിജി സമാധാനിപ്പിച്ചു. എങ്കിലും അമ്മക്ക് വിശ്വാസമില്ലായിരുന്നു.
പക്ഷേ അത് ഇവിടുത്തെ ഉച്ചയ്ക്കുള്ള പൂജയ്ക്ക് അവശയായിട്ട് ശരിക്കും എടുത്തുകൊണ്ട് വരുന്ന അവസ്ഥയായിരുന്നു. കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി ശരിക്കും ആ പൂജ കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുടെ അസുഖം എങ്ങോട്ട് പോയെന്നറിഞ്ഞില്ല. അപ്പോഴേ നല്ല പ്രസൻറ്റായി.
10ഉം 15ഉം വർഷം സന്താനഭാഗ്യമില്ലാതിരുന്നവർക്ക് പോലും ലക്ഷ്മീനാരായണ ക്ഷേത്രത്തിലെ ഭജനമിരിപ്പും പ്രകാശൻ സ്വാമി നിർദ്ദേശിക്കുന്ന മറ്റു ചില പൂജാവിധികളും നടത്തിയാൽ കുഞ്ഞിക്കാലു കാണാൻ ഭാഗ്യമുണ്ടാകും. എല്ലാം നടത്തുന്നത് ദേവി തന്നെ, താൻ വെറും മീഡിയേറ്റർ മാത്രം. പ്രകാശൻ സ്വാമിയുടെ അവകാശവാദങ്ങൾ ഇങ്ങനെ.
ഭജന വരുന്ന അവരുടെ ദുരിതങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പ്രത്യേക ഐതിഹ്യം തന്നെ. മാറാരോഗങ്ങൾ മാറുക, തീരാത്ത ദുരിതങ്ങൾ മാറുക, ആത്മീയതയിലൂടെ അവരുടെ സംതൃപ്തി കിട്ടുക. ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ സുഖമെന്ന് പറയുന്നത് സുഖനിദ്ര, സുഖഭക്ഷണം, സുഖവിശ്രമം. ഇതേത് ഭക്തന് ഇവിടെ വന്നാൽ കിട്ടും, ലഭിക്കുന്ന ക്ഷേത്രത്തിൽ. ഇപ്പം മെഡിക്കൽ കോളേജിൽ നിന്ന് വരാൻ അസുഖക്കാർ ഇവിടെ വന്ന് ഭജന ഇരുന്ന് അസുഖം മാറി പോകുന്നുണ്ട്. സന്താന ഭാഗ്യം ലഭിക്കാത്തവർ, വിദ്യാഭ്യാസം മോശമുള്ള ആളുകൾ, പിന്നെ ഈ ത്വക്ക് രോഗമുള്ള ആളുകൾ, പിന്നെ മാനസിക രോഗത്തിന് വർഷങ്ങളോളം 10-27 വർഷം മരുന്ന് കഴിച്ച ആളുകൾ, മാറാത്ത തലവേദന, പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിൽ വരുന്ന തലവേദന എന്ന് പറയുന്ന രോഗം നിമിഷം കൊണ്ട് മാറിക്കിട്ടും എന്നുള്ള പ്രത്യേകത.
ബാധോപദ്രവവുമായി തന്നെ സമീപിക്കുന്നവരുടെ ബാധയൊഴിപ്പിക്കുന്നത് താനല്ലെന്നും എല്ലാം ക്ഷേത്രത്തിലെ ദേവിമാരുടെ കഴിവാണെന്നുമാണ് പ്രകാശൻ സ്വാമിയുടെ വാദം. പക്ഷേ എങ്ങനെ ഒഴിഞ്ഞു പോകുമെന്ന ചോദ്യത്തിന് തുള്ളുന്നവരിൽ നിന്നും കൃത്യമായ മറുപടി ലഭിക്കുന്നുണ്ട്. അതിന് ആധുനിക മനഃശാസ്ത്രജ്ഞർ നൽകുന്ന വിശദീകരണം ഇങ്ങനെ: ബാധയേറ്റയാളും ബാധയൊഴിപ്പിക്കുന്നവരും തമ്മിലുള്ള ഒരു ബന്ധം, അതായത് നടനും തിരക്കഥാകൃത്തും തമ്മിലുള്ള ബന്ധത്തിന് സമാനമായ ഒന്നാണ് അവിടെ നടക്കുന്നത്.
ബാധയുടെ സ്ക്രിപ്റ്റ് അബോധതലത്തിൽ ബാധ ഏറ്റയാൾ എഴുതുമ്പോൾ അതുപോലെ തന്നെ ഒരു തിരക്കഥ ഇതിൻ്റെ ഒഴിപ്പിക്കലിൻ്റേതായിട്ടുള്ളത് ഈ അതിമാനുഷ ശക്തിയുള്ള ആളും എഴുതുന്നുണ്ട്. ആ തിരക്കഥയ്ക്കനുസരിച്ചിട്ടാണ് ഈ ഒഴിപ്പിക്കൽ നടക്കുന്നത്. പരമ്പരാഗതമായിട്ടുള്ള വിശ്വാസത്തിൽ ഊന്നിയിട്ടുള്ള ഒരു തിരക്കഥ തന്നെയാണ് ഒഴിപ്പിക്കുന്നയാൾ ആവിഷ്കരിക്കുന്നതും ആ ആവിഷ്കാരത്തിനനുസരിച്ചിട്ടൊരു കഥാപാത്രമായിട്ട് സ്വയം ബാധയുടെ തിരക്കഥ എഴുതിയിട്ടുള്ള ആൾ അഭിനയിക്കുന്നു. അതും അബോധതലത്തിലാണ്.
വിശ്വാസങ്ങളെല്ലാം ഇങ്ങനെയാണ്. ആവർത്തിച്ചപഗ്രഥിച്ചാലും എത്രയൊക്കെ വിമർശന വിധേയമാക്കിയാലും പിന്നെയും പലരും വിശ്വസിക്കും. അത്തരം സങ്കേതങ്ങളിലേക്ക് ജനങ്ങൾ പിന്നെയും ഒഴുകിക്കൊണ്ടിരിക്കും. ഏതൊരു ആരാധനാലയവും പോലെ തന്നെ വിശ്വസിക്കുന്നവർക്ക് ആശ്വാസദായകമായി വളവനാട് ലക്ഷ്മിനാരായണ ക്ഷേത്രവും അവിടുത്തെ ദേവതാ സങ്കല്പങ്ങളും ഇനിയും നിലനിൽക്കും. പക്ഷേ പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാനാവാത്തതും ശാസ്ത്രീയമായ വിശദീകരണം നൽകാൻ കഴിയാത്തതുമായ ബാധയൊഴിപ്പിക്കൽ പോലെയുള്ള അന്ധവിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായത് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന ആചാരങ്ങൾ വിമർശന വിധേയമാക്കുക തന്നെ വേണം.
ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെത്തുന്ന നൂറുകണക്കിന് ജനങ്ങളെ ഏറെ സ്വാധീനിക്കുന്നത് അവിടുത്തെ ദേവീ വിഗ്രഹങ്ങളാണോ അതോ പ്രകാശ് സ്വാമിയുടെ നിസ്വാർത്ഥമായ ഉപദേശങ്ങളും പ്രവർത്തനങ്ങളുമാണോ എന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം നൽകാനാവില്ല. പക്ഷേ ആ ക്ഷേത്രത്തിൽ എന്നും എപ്പോഴും തിരക്കാണ്. ആയില്യം പോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ അത് ഇരട്ടിയാവുകയും ചെയ്യും. അപ്പോഴും ബാധോപദ്രവം ഉള്ളവരുടേതെന്ന് പറയപ്പെടുന്ന ചേഷ്ടകൾ ബാധയൊഴിപ്പിക്കൽ തുടങ്ങി പുരോഗമന സമൂഹത്തിൽ എന്നും സംശയം മാത്രം ജനിപ്പിക്കുന്ന സംഗതികൾ അവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുവെന്നതും സത്യം തന്നെ. അതിന്റെ വാസ്തവം ഇനിയും നമ്മൾ തിരയേണ്ടിയിരിക്കുന്നു.
ചിലതൊക്കെ ആവാഹിച്ച് മാറ്റാറുണ്ട്. അതൊക്കെ ചിലത് മാറിയെന്ന് വരും, ചിലത് ഈ പറഞ്ഞ പോലെ അതിൻ്റെ എല്ലാം പൂർണ്ണമായില്ലെങ്കിൽ മാറിയില്ല എന്നും വരാം. ഏതായാലും ഇതെല്ലാം വിധിച്ചിട്ടുള്ളതാണെന്നർത്ഥം. ഔഷധവും വേണം, അതേ സമയത്ത് മറ്റുള്ള കാര്യങ്ങൾ ദൈവാധീനത്തിന് വേണ്ട കാര്യങ്ങളും കൂടി ചെയ്യുമ്പോഴാണ് അത് പൂർണ്ണമായിട്ട് നമുക്ക് അനുഭവപ്പെടുക.
അനുഗ്രഹമെന്നോ ഇല്ലെങ്കിൽ ദർശനമെന്നോ ഇല്ലെങ്കിൽ ഭഗവതി അനുഗ്രഹിക്കും വിളയാടുന്നൊന്നും പറയാൻ പറ്റില്ല. അതൊരു അതിശയോക്തിയാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതൊരു ദിവ്യത്വമാണ്. അത് ആത്മീയതയിലൂടെ കിട്ടിയ ഒരു വശ്യതയാണ്.
മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങൾക്കുള്ള ചികിത്സ അല്ലെങ്കിൽ ആശ്വാസം നോക്കി നടക്കുകയാണ് മനുഷ്യൻ. എന്തുകൊണ്ടതുണ്ടാകുന്നു എന്നുള്ളതാണ് പ്രശ്നം. ആ പരിഹരിക്കാനായിട്ട് അവൻ്റെ ശക്തിയെ വളർത്തുന്നതിന് പകരം ബാഹ്യമായ ചില ഇടപെടലിലൂടെ അവൻ്റെ രോഗലക്ഷണങ്ങൾ മാറ്റി എന്ന് അവൻ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ രോഗലക്ഷണം തിരിച്ചു വരികയും ചെയ്യും.
ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇത്തരം വിശ്വാസങ്ങൾ നിങ്ങളെ എത്രമാത്രം സ്വാധീനിക്കുന്നു ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Viswasam athalla Ellaam, Indiavision, 22 tower, Padivattam, Kochi 24. Email viswasam@indiavisiontv.com. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും.